خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم فشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ സന്ദർഭങ്ങളിലും സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അപ്രകാരം രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലുമൊക്കെ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യരായ നാം എല്ലാവരും മറ്റുള്ള മനുഷ്യരെയും നമ്മുടെ സഹജീവികളെയുമൊക്കെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെന്നുള്ളത് വിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
1948 ഡിസംബർ 10-നാണ് ഐക്യരാഷ്ട്രസഭ അതിൻ്റെ ചരിത്രപ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനം നിർവഹിച്ചത്. ഏതാണ്ട് 500-ലേറെ ഭാഷകളിലേക്കാണ് ഈ പ്രഖ്യാപനം വിവർത്തനം ചെയ്യപ്പെട്ട് കിടക്കുന്നത്. ആ പ്രഖ്യാപനം നടന്ന് ഏതാണ്ട് 76 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും നമ്മുടെ ലോകത്ത് വിവിധ ഭാഗങ്ങളിലായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പത്രമാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്ന നമുക്ക് ബോധ്യമുള്ള ഒരു കാര്യമാണ്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ജീവിക്കുവാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന, അങ്ങനെ ഒരുപാട് മനുഷ്യാവകാശങ്ങളൊക്കെ ലംഘിക്കപ്പെടുന്ന കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫിലസ്തീനിലെ ഗസയിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകളാണ് ഒരു വർഷവും 2 മാസവുമായി ഈ സമയത്ത് മരണപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മരണപ്പെട്ട മൃതദേഹങ്ങൾ പോലും JCB പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായി അതിനെ വികൃതമാക്കുകയും അങ്ങനെ വളരെയധികം പ്രയാസകരമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നത്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹു ഈ ഭൂലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യ സൃഷ്ടികളിൽ ഏറ്റവും മനോഹരമായി സംവിധാനിച്ചിട്ടുള്ളത് മനുഷ്യനെയാണെന്ന് ഖുർആൻ പറയുന്നു. ഏറ്റവും സുന്ദരമായ ഘടനയിൽ അഹ്സനു തഖ്വീം എന്നാണ് പറഞ്ഞത്. ഒരാൾക്കും ഒരു പോരായ്മ കണ്ടെത്താനില്ലാത്ത മനോഹരമായ ഘടനയിലാണ് അള്ളാഹു മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, സൂറത്ത് ഇസ്രായിലെ 70-ാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മോട് പറയുന്ന ഒരു കാര്യം, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ. കരയിലും കടലിലുമൊക്കെ അവരെ നാം വഹിക്കുകയും അവർക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, ഏറ്റവും വിശിഷ്ടമായ വസ്തുക്കൾ അവർക്ക് നാം റിസ്ക്കായി നൽകുകയും ചെയ്തു. വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ. നാം സൃഷ്ടിച്ചിട്ടുള്ള മറ്റനേകം സൃഷ്ടികളിൽ വെച്ച് അവന് നാം ഫള് നൽകി, അവന് നാം ശ്രേഷ്ഠതയും പവിത്രതയും ആദരവും ഒക്കെ നൽകി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഞാനൊരു മനുഷ്യനാണെങ്കിൽ മറ്റുള്ള എല്ലാ മനുഷ്യർക്കും എനിക്കുള്ളതുപോലെയുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഒരു സംഭവം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ അടിമയെ ഇങ്ങനെ ഉപദ്രവിക്കുകയാണ്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ വലിയവനാണെങ്കിൽ, അല്ലയോ അബൂ മസ്ഊദ്, താങ്കൾ വലിയവനാണെങ്കിൽ താങ്കളെക്കാൾ വലിയതായി അള്ളാഹു ഉണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കണം. ആ ഒരു വാചകം കേട്ടപ്പോഴേക്ക് അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുകയും തന്റെ അടിമയെ അദ്ദേഹം മോചിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയേറെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് അവർ പരിഗണന നൽകിയിരുന്നു. എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ തുല്യരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. യാ അയ്യുഹന്നാസ്, നമ്മളെല്ലാവരും സ്ഥിരമായി കേൾക്കുന്ന ഒരു വചനമാണ്, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, പരസ്പരം തിരിച്ചറിയുന്നതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ പരസ്പരം ഗോത്രങ്ങളും വർഗങ്ങളും ഒക്കെ ആക്കി നാം മാറ്റിയത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനം ലഭിക്കുന്നത് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആരാണോ അവർക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം ലഭിക്കുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, നാം എല്ലാവരും നമുക്കുള്ളതുപോലെയുള്ള അവകാശങ്ങൾ മറ്റുള്ളവർക്കുമുണ്ട് എന്ന് വകവെച്ചു കൊടുക്കലാണ് ഒരു ശരിയായ വിശ്വാസി ചെയ്യേണ്ടത്.
മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം, ഹജ്ജത്തുൽ വദാ. ആ പ്രസംഗത്തിൽ ഒരുപക്ഷെ ലോകത്ത് ഇന്നേ വരെ കഴിഞ്ഞു പോയിട്ടുള്ളതിൽ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം ഏതെന്ന് ചോദിച്ചാൽ അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ ഇന്ന ദിമാഅക്കും വ അംവാലക്കും, നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും ഒക്കെ ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ പവിത്രമാണ്. കഹുർമത്തി യൗമിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ വഫീ ശഹരിക്കും ഹാദാ. ദുൽഹജ്ജ് മാസത്തിലെ വിശിഷ്ടമായ ആ ദിനത്തിന് എത്രത്തോളം പ്രത്യേകതയുണ്ടോ, ആ മാസത്തിന് എത്രത്തോളം പ്രത്യേകതയുണ്ടോ, വിശുദ്ധ മക്കൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ, അതുപോലെ പവിത്രമാണ് ഓരോ മനുഷ്യനും അവന്റെ രക്തവും അഭിമാനവും അവന്റെ സമ്പത്തും. അതുകൊണ്ട് അത് നിങ്ങൾ അതിനെ അതിക്രമിച്ചുകൂടാ. അന്യായമായി ഒരാളുടെ സമ്പത്തോ അല്ലെങ്കിൽ ഒരാളെ ശരീരത്തിനെയോ അയാളുടെ അഭിമാനത്തെയോ നമ്മൾ ചൂഷണം ചെയ്തുകൂടാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പഠിപ്പിക്കുകയായിരുന്നു. ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന അബാക്കും വാഹിദ് ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒരേ ഒരു പിതാവാണ്. കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളവരാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളവനുമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലാ ഫളല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അസ്വദ അലാ അഹ്മറ ഇല്ലാ ബിത്തഖ്വ. ഒരാൾക്കും ഒരു അറബിക്കാൻ അറബിയേക്കാളോ ഒരു കറുത്തവന് വെളുത്തവനേക്കാളോ ഒരു അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള വിഭാഗീയതകളുണ്ടോ ഒരു പ്രത്യേകതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും നിങ്ങൾക്കിടയിലില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ നിങ്ങളുമൊക്കെ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരോട്, അത് നമ്മുടെ ഇണകളാവട്ടെ, അത് നമ്മുടെ സന്താനങ്ങളാവട്ടെ, അത് നമ്മുടെ അയൽവാസികളാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലോ നമ്മുടെ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകളാവട്ടെ, അവരുടെയൊക്കെ മുമ്പിൽ പലപ്പോഴും ഞാനെന്നുള്ളൊരു ഭാവം, ഞാൻ പറഞ്ഞതെല്ലാം അനുസരിക്കേണ്ടവരാണ് നിങ്ങൾ എന്ന് ഉള്ളൊരു ഭാവത്തോടുകൂടി പലപ്പോഴും അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരാറുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ സമ്പത്ത് പോലും നമ്മുടേതല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്.
അല്പം സാമ്പത്തികമായി അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. അതുകൊണ്ടാണ് സമ്പത്തിനെ കുറിച്ച് പറഞ്ഞിടത്ത് ഖുർആൻ പറഞ്ഞത് വആതൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും. നിങ്ങൾ ആ സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കണം. എങ്ങനെ? മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, അള്ളാഹുവിന്റെ സമ്പത്തിൽ നിന്ന്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അവന്റെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ആളുകൾക്ക് കൊടുക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സാഇലി വൽ മഹ്റൂം, പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നിങ്ങളുടെ സമ്പത്തിൽ ഹക്കുണ്ട്, അവകാശമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അപ്പോ നമുക്കെന്തെങ്കിലും സാമ്പത്തികമായി അള്ളാഹു മെച്ചം നൽകിയിട്ടുണ്ടെങ്കിൽ അതുപയോഗിച്ചുകൊണ്ട്, അതിൽ അഹങ്കരിച്ചുകൊണ്ട്, അതിന്റെ പേരിൽ മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുവാനും മറ്റുള്ളവരെ പരിഹസിക്കുവാനും അവരെ കുറ്റപ്പെടുത്തുവാനും വേണ്ടിയാകരുത്. അത് ഓരോ നിമിഷവും ആലോചിക്കേണ്ടത് എല്ലാ മനുഷ്യരും അള്ളാഹുവിന്റെ മുമ്പിൽ തുല്യരാണ് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. മാത്രമല്ല, സ്ത്രീകളോട് കുട്ടികളോടൊക്കെ അവർക്കുള്ള അവകാശങ്ങൾ വകച്ചു കൊടുക്കുവാൻ ഇസ്ലാം കൽപ്പിക്കുന്നു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ ആ സമയത്താണ് കടന്നു വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു ചുമലുകളിലും അവർ കയറിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിക്കുകയാണ്. ദീർഘനേരം സുജൂദ് ദീർഘിച്ചു. ഒരുപാട് നേരം ആ കുട്ടികൾ എഴുന്നേറ്റ് പോയതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ നിന്ന് എഴുന്നേറ്റത്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, സാധാരണ സുജൂദ് ദീർഘിക്കുമ്പോൾ വല്ല വഹിയും വരാറുണ്ട്, അങ്ങനെയുള്ള വല്ല വഹിയും വന്നതാണോ എന്നുള്ള സംശയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, എന്റെ പ്രിയപ്പെട്ട പേരമക്കൾ വന്നിരുന്നു, അവരെന്റെ മുതുകത്ത് അവർ കയറിയിരുന്നു, അവരിറങ്ങിപ്പോകുന്നത് വരെ ഞാൻ കാത്തിരുന്നു. അത് പഠിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞൊരു കാര്യം, യഅ്താഉ കുല്ലി ദീ ഹക്കിൻ ഹക്കഹു, ഓരോരുത്തർക്കും അവർക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ നിങ്ങൾ വകവെച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ തന്റെ വല്ലിപ്പയുടെ ചുമലിൽ കയറിയിരിക്കുക എന്നുള്ളത് ആ കുട്ടികളുടെ അവകാശമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, അതുപോലെ സ്ത്രീകൾക്ക് വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ആ കാര്യവും ഗൗരവമായി സൂചിപ്പിച്ചു.
സ്ത്രീകൾക്ക് നിങ്ങളോട് ബാധ്യതകളുള്ളതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകളോടും ബാധ്യതകളുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ഏതേത് മേഖലയിൽ നോക്കിയാലും വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളൊക്കെ നാം പരിശോധിച്ചാലും അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എല്ലാ വിഭാഗം ആളുകൾക്കുമുള്ള കൃത്യമായ അവകാശങ്ങൾ ഇസ്ലാം വകവെച്ച് നൽകി എന്നുള്ളതാണ്. മനുഷ്യൻ എന്നുള്ള നിലക്ക് എല്ലാവരെയും ആദരിക്കുവാനും അംഗീകരിക്കുവാനും അവർക്ക് അർഹമായ പരിഗണനകൾ നൽകുവാനും അവരോട് നല്ല നിലയിൽ പെരുമാറുവാനും ഒക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നാം എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഗവർണറായിരുന്ന അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്ന വിഷയത്തിൽ ചെറിയൊരു അനീതി കണ്ടപ്പോൾ, ഒരു സമൂഹത്തിലെ അല്പം പ്രയാസത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയോട് ഒരു അനീതി കാണിച്ചത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്ക്, മത്താ ഇസ്തഅബദ്തുമുന്നാസ് വഖദ് വലദതുഹും ഉമ്മഹാതുഹും അഹ്റാറ. നിങ്ങളെപ്പോഴാണ് മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയത്? അവരുടെ മാതാക്കൾ അവരെ സ്വതന്ത്രരായി പ്രസവിച്ചിരിക്കെ നിങ്ങൾ എങ്ങനെയാണ് അവരടിമകളാക്കിയത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അംർ ഇബ്നുൽ ആസിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നാം പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാ നിലക്കും എല്ലാ മനുഷ്യർക്കും അവരുടേതായ അവകാശങ്ങൾ വിശുദ്ധ ഇസ്ലാം വകവെച്ചു കൊടുക്കുന്നു. വിശ്വാസത്തിനുള്ള അവകാശം, ജീവിക്കുവാനുള്ള അവകാശം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് എത്രയോ അന്യായമായ കൊലപാതകങ്ങൾ നടക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും അന്യായമായി കുഴപ്പത്തിനു വേണ്ടി ഒരാളെ കൊലപ്പെടുത്തിയാൽ അയാൾ മനുഷ്യരാശിയെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാണ്. അന്യായമായി ഒരാളെ കൊലപ്പെടുത്തിയാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തിയതിന് തുല്യമാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ആരെങ്കിലും ഒരാൾക്ക് ജീവനേകിയാൽ അയാള് മനുഷ്യരാശിക്ക് മുഴുവൻ ജീവനേകിയതിന് തുല്യമാണ്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആധുനിക കാലത്തെ പണ്ഡിതന്മാർ അവയവദാനം പോലെയുള്ള കാര്യങ്ങളെ അത് ഇസ്ലാമികമായി ശരിയാണെന്ന് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതിനെ വരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്യായമായി ഒരാളെ കൊലപ്പെടുത്താൻ പാടില്ല. എല്ലാവർക്കും ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. എല്ലാവർക്കും അവരുടെ വിശ്വാസവും അവരുടെ ആരാധന രീതികൾക്കും അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഇസ്ലാം വകവെച്ചു കൊടുക്കുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. സത്യവും അസത്യവും വ്യക്തമായിരിക്കെ മതത്തിൽ യാതൊരു ബലാത്കാരവുമില്ല. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമുള്ളവർക്ക് അവിശ്വസിക്കാം. ലസ്ത അലൈഹിം ബിമുസൈത്തിർ ഫദക്കിർ.
ഇന്നമാ അൻത മുദക്കിർ. അള്ളാഹുവിന്റെ പ്രവാചകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, പ്രവാചകരെ, താങ്കൾ അവരെ ഉത്ബോധിപ്പിക്കുക, താങ്കൾ അവരെ ഉപദേശം നൽകുക, താങ്കൾ ഉപദേശം നൽകുന്നവൻ മാത്രമാകുന്നു. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, അവരെ അടിച്ചേൽപ്പിക്കേണ്ട യാതൊരു ബാധ്യതയും താങ്കൾക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ വിശ്വാസപരമായി അതുപോലെ ഒരാൾക്ക് ജീവനുള്ള സ്വാതന്ത്ര്യം, സമ്പത്തിനുള്ള അവകാശം, അഭിമാന സ്വാതന്ത്ര്യം, ഇതൊക്കെ വിശുദ്ധ ഇസ്ലാം വകവെച്ചു കൊടുത്തതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇതൊക്കെ കൃത്യമായി നാം മനസ്സിലാക്കി എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണ്, എല്ലാവർക്കും എല്ലാ അവകാശങ്ങളും ലഭിക്കേണ്ടതുണ്ട് എന്നുകൂടെ നാം കൃത്യമായി മനസ്സിലാക്കണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞൊരു സന്ദർഭം നമുക്കറിയാം. ഒരു ഖുറൈശി പ്രമുഖരിൽപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു മോഷണം നടത്തി. ആ മോഷണം നടത്തിയ സമയത്ത് അയാൾക്കെതിരെ ശിക്ഷ വിധിക്കാതിരിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ പ്രിയപ്പെട്ട ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശി നേതാക്കന്മാർ ചുമതലപ്പെടുത്തി. താങ്കൾ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, താങ്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, ഇയാൾക്കൊന്ന് ശിക്ഷ കുറച്ചു കൊടുക്കുവാൻ. ഒരു മോഷണ കേസിലാണ് അയാൾ പിടിക്കപ്പെട്ടത്. ആ കാര്യവുമായി, ആ റെക്കമെന്റുമായി ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്ന ഫാത്തിമ ബിൻത മുഹമ്മദിൻ സരിഖത് ലഖതഅതു യദഹ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ പോലും അവളുടെ കൈകൾ ഞാൻ മുറിക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അപ്പോ നീതിയുടെ മുമ്പിൽ, നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും നീതിക്കുള്ള അവകാശമുണ്ട് എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിന്റെ ഈ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുകയും ഇസ്ലാം എത്രത്തോളം മാനവികവും നീതിബോധവും ഉയർത്തിപ്പിടിക്കുന്ന മതമാണെന്ന് നാം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.